ഏറെ പ്രിയങ്കരായ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പലക്ക് പ്രഭാത സംഗമത്തിൽ ഒത്തുചേർന്നിട്ടുള്ള സഹോദരീ സഹോദരന്മാരെ, പതിവായി മുടക്കാതെ ഇത്തരത്തിലൊരു നന്മയിൽ ഒത്തുചേരാൻ സാധിക്കുക എന്നത് അള്ളാഹുവിൻ്റെ വലിയൊരു തൗഫീക്കാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പതിവായി ചെയ്യുന്ന കർമ്മങ്ങളാണ് ഏറ്റവും ഉത്തമം എന്ന് പഠിപ്പിച്ചതനുസരിച്ച് അള്ളാഹുവിൻ്റെ വലിയൊരു തൗഫീക്ക് കൊണ്ടാണ് നമുക്ക് പതിവായി ഇത്തരമൊരു നന്മയിൽ പങ്കുചേരാൻ കഴിയുന്നത്. അള്ളാഹു അത് നിലനിർത്തി തരുമാറാകട്ടെ. ഇപ്പോ നമ്മുടെ SSLC റിസൾട്ടുകൾ വന്നു കഴിഞ്ഞ ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ഇൻഷാ അല്ലാഹ് നാളെ +2 റിസൾട്ട് വരാനിരിക്കുകയാണ്. ഇനിയും എൻട്രൻസ് എക്സാമുകളുടെ റിസൾട്ട്, മറ്റു പരീക്ഷകളുടെ റിസൾട്ടുകൾ, അതൊക്കെയും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് മക്കളുടെ രക്ഷിതാക്കൾ ഈ കൂട്ടത്തിലുണ്ടാകും. വളരെ ഗൗരവത്തിൽ ഈ സന്ദർഭത്തിൽ ശ്രദ്ധിക്കേണ്ട, പലപ്പോഴും റിസൾട്ടുകൾ വരുമ്പോൾ LSSന്റെയും USSന്റെയും റിസൾട്ട് വന്നു. ഇങ്ങനെ ഈ റിസൾട്ടുകളൊക്കെ കടന്നു വരുമ്പോൾ രക്ഷിതാക്കൾക്കിടയിൽ ഉണ്ടാകുന്ന സംസാരങ്ങളിൽ ചിലത് നമുക്ക് കാണാൻ കഴിയുക തങ്ങളുടെ മക്കളെയും മറ്റു മക്കളെയും താരതമ്യം ചെയ്തുകൊണ്ടുള്ള വിലയിരുത്തലായിരിക്കും. നിനക്കിത് കിട്ടിയില്ലല്ലോ, നിന്റെ അമ്മായിയുടെ മകന്, അമ്മാവന്റെ മകന്, അയൽ വീട്ടിലെ കുട്ടിക്ക്, ക്ലാസ്സിൽ കൂടെ പഠിക്കുന്ന അവന്റെ അടുത്ത സുഹൃത്തിന്, അവർക്കൊക്കെ A+ കിട്ടി, അല്ലെങ്കിൽ LSS കിട്ടി, USS കിട്ടി, ഉന്നത മാർക്ക് കിട്ടി, എന്തുകൊണ്ട് നിനക്കിതൊന്നും കിട്ടിയില്ലല്ലോ എന്ന് പറയുന്ന സംസാരം ഒരു പതിവ് ശൈലിയായി പലപ്പോഴും രക്ഷിതാക്കളിൽ നിന്ന് കടന്നു വരാറുണ്ട്. വളരെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഒഴിവാക്കേണ്ട വാചകമാണ്. Comparison is the thief of joy എന്ന് പറയാറുണ്ട്. താരതമ്യം അത് സന്തോഷങ്ങളെ കെടുത്തുന്നതാണെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. ഇന്ന സഅയക്കും ലശത്ത, നിങ്ങളുടെ പരിശ്രമങ്ങൾ വിഭിന്നങ്ങളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാ മനുഷ്യരും വ്യത്യസ്തങ്ങളാണ്. നമ്മുടെ സ്കില്ലുകൾ വ്യത്യസ്തമാണ്. നമ്മളത് നേടിയെടുക്കുന്ന, നമ്മുടെ കഴിവുകളെ നേടിയെടുക്കുന്ന, അതിനുവേണ്ടി വരുന്ന സമയം വ്യത്യസ്തമാണ്.
നമ്മുടെ ഇൻട്രസ്റ്റിംഗ് ആയ മേഖലകൾ വ്യത്യസ്തമാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ നമ്മളൊരു കേവലമായൊരു ഇന്റലിജൻസ്, ഒരൊറ്റ ഇന്റലിജൻസിനെ കുറിച്ച് മാത്രം സംസാരിക്കുന്നിടത്ത് നിന്ന് മൾട്ടിപ്പിൾ ഇന്റലിജൻസിലേക്കുള്ള ചിന്തകൾ കടന്നു വന്നിട്ട് പതിറ്റാണ്ടുകളായി. മനുഷ്യരുടെ ഇന്റലിജൻസ് അളക്കുന്നത് കേവലമായ പരീക്ഷയുടെ മാർക്ക് കൊണ്ട് മാത്രമല്ല, ഭാഷാപരമായ ഇന്റലിജൻസ് ഉണ്ട്, അതേപോലെ നമുക്ക് നേടി കലാപരമായ ഇന്റലിജൻസ് ഉണ്ട്. ഇങ്ങനെ ഓരോ കുട്ടികൾക്കും വ്യത്യസ്തമായ രൂപത്തിൽ വലിയ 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 സംഭാവനകൾ നൽകാൻ കഴിയുന്ന, അവരുടെ ഭാവിയെ ഭാസുരമാക്കുന്ന വലിയ കണ്ടെത്തലുകളും അന്വേഷണങ്ങൾക്കും അവസരമൊരുക്കുന്ന ഒരുപാട് സ്കില്ലുകൾ, കഴിവുകൾ അവരുടെ അടുക്കലുണ്ട്. അത് ഓരോന്നും വ്യത്യസ്തമാണ് എന്ന് നമ്മൾ കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ സംഭവിക്കുക വലിയ അപകടം. നമ്മൾ അവരെ താരതമ്യം ചെയ്ത് സംസാരിക്കുമ്പോൾ അവരുടെ കോൺഫിഡൻസ് കുറയാൻ, അവരുടെ സ്വന്തം വ്യക്തിത്വത്തെക്കുറിച്ച് ഇല്ല നീ പോരാ നീ പോരാ എന്ന് നമ്മൾ അവന്റെ അത്ര നീ പോരല്ലോ, നിനക്ക് മാർക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ അവന്റെ ആത്മവിശ്വാസത്തെ തകർക്കുകയും അത് പല രൂപത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക്, മാനസിക പ്രയാസങ്ങളിലേക്ക് ഒരു കുട്ടിയെ കൊണ്ടുചെന്നെത്തിക്കുകയും ചെയ്യും എന്നത് ഒരു വസ്തുതയാണ്. 2019 ഒരു 14 വയസ്സുകാരി 11 വയസ്സുകാരിയായ തന്റെ മാതൃ സഹോദരിയുടെ മകളെ കൊല്ലുവാനുണ്ടാക്കിയ കാരണമെന്നുള്ളത് തന്റെ അനുജത്തിക്ക് LSS നേടിയപ്പോ നീ അനിയത്തിയെ കണ്ടുപഠിക്ക് എന്ന നിരന്തരമായ താരതമ്യം കേൾക്കുകയും അനിയത്തിയുടെ ഫ്ലെക്സ്, അനുജത്തിയുടെ ഫ്ലെക്സ്, LSS നേടിയതിന്റെ അഭിനന്ദനങ്ങൾ നിരന്തരമായി കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായ വല്ലാത്തൊരു അമർഷത്തിൽ നിന്ന് 14 വയസ്സുകാരി കൊലപാതകത്തിലേക്ക് എത്തിച്ചേരുന്ന വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ രൂപത്തിൽ കുട്ടികളെ ക്രിമിനലുകളാക്കി മാറ്റുന്ന ഒരു വാചകമാണ് പലപ്പോഴും നമ്മൾ പറയാറുള്ള ഈ വാക്ക് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അവരുടെ ആത്മവിശ്വാസത്തെ കെടുത്തുന്ന, അവരുടെ സെൽഫ് ഡ്രൈവിനെ, അവരുടെ സ്വന്തമായ കുറേ അവരുടെ സ്കില്ലുകൾ കണ്ടെത്താൻ കഴിയുന്ന അവരുടെ പ്രേരണയെ, അവരുടെ ഉള്ളിൽ നിന്നുള്ള പ്രേരണയെ നമ്മൾ തടഞ്ഞു വെക്കുകയാണ് ഈ താരതമ്യങ്ങളിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ യഥാർത്ഥത്തിലുള്ള ആത്മവിശ്വാസത്തെ കെടുത്തി, അവരുടെ സെൽഫ് ഡ്രൈവിനെ അത് അവഗണിച്ചു കളഞ്ഞ് അവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന അവരുടെ മുന്നോട്ട് പോക്കിനെ അവരുടെ സ്വന്തമായ പരിശ്രമങ്ങളിലേക്ക് നേടിയെടുക്കാൻ, അതിലേക്ക് പരിശ്രമിക്കുവാൻ അവർക്കുള്ള പ്രേരണയൊക്കെ തടയാൻ, അതേപോലെ ഉത്കണ്ഠയിലേക്ക് അവരെ കൊണ്ടുചെന്നെത്തിക്കുവാൻ, പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു കാര്യത്തിൽ അവർക്കൊരു പ്രത്യേക സ്കില്ലുണ്ടെങ്കിൽ ആ സ്കില്ലിന്റെ പിറകെ പോകാനും അത് നേടിയെടുക്കുന്നതിൽ നിന്നും അവരെ പിറകോട്ട് വലിക്കാൻ, ഇങ്ങനെ അവരെ അവരുടെ യഥാർത്ഥ വിജയത്തിൽ നിന്ന് പിറകോട്ട് വലിക്കാനാണ് നമ്മുടെ താരതമ്യങ്ങൾ കാരണമാകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോ നമ്മുടെ കുട്ടികളെ നമ്മൾക്ക് ആവശ്യമായത് അവരെക്കാളും കൂടുതൽ മാർക്ക് വാങ്ങാൻ, പൊങ്ങച്ചം കാണിക്കാൻ, അതിനുവേണ്ടി നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മുടെ താല്പര്യങ്ങൾ അവരെ അടിച്ചേൽപ്പിക്കുന്നവരായി നമ്മൾ മാറരുത്. മറിച്ച് അവർക്ക് പ്രചോദനം കൊടുക്കാം, പ്രോത്സാഹനം കൊടുക്കാം. നന്മകൾ നിർവഹിക്കുമ്പോൾ ഒരു നന്മ ഒരു കുട്ടിക്ക് ചിലപ്പോ SSLCക്ക് A+ കുറഞ്ഞിട്ടുണ്ടാകാം, എങ്കിലും അവനെ അഭിനന്ദിക്കേണ്ടതുണ്ട്. അവൻ നേടിയതിനെ കുറിച്ച് അവനെ അഭിനന്ദിക്കുകയും ഇനിയും നേടുന്നതിനെ കുറിച്ച്, ഇനിയും നേടിയാൽ കൂടുതൽ പ്രോത്സാഹനങ്ങൾ ലഭിക്കും, പ്രചോദനം കൂടുതൽ കൂടുതൽ നേടാനുള്ള പ്രചോദനം നൽകുകയുമാണ് നമ്മൾ വേണ്ടത്. ഒരിക്കലും കുട്ടികളെ നിരുത്സാഹപ്പെടുത്തുന്ന, അവരെ വിജയത്തിന്റെ കാര്യത്തിൽ അവരെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിലുള്ള സംസാരങ്ങളില്ലാതിരിക്കാൻ. കാരണം ഏതെങ്കിലും ഒരു പരീക്ഷയുടെ റിസൾട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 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 വിജയമോ മാത്രം, അതുകൊണ്ട് മാത്രം നമ്മൾക്ക് വിജയമുണ്ടാകാൻ കഴിയുന്നില്ല എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇൻഷാ അള്ളാഹ് നമ്മുടെ കുട്ടികളെ ആ നിലക്ക് നമുക്ക് മോട്ടിവേറ്റ് ചെയ്യാനാണ് നമുക്ക് സാധിക്കേണ്ടത്. അവരെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നതായി, അവരെ പിന്തിരിപ്പിക്കുന്നതായി, അവരുടെ ആത്മവിശ്വാസത്തെ കെടുത്തുന്നതായി നമ്മുടെ വാക്കുകൾ മാറാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികളെ മാത്രമല്ല, മറ്റു കുട്ടികളുടെ കാര്യത്തിലും നമ്മൾ സംസാരിക്കുമ്പോൾ അതേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ വാക്കുകൾ അവർക്കൊരു പ്രയാസമുണ്ടാകുന്ന രൂപത്തിലാകാതിരിക്കാൻ, ഒരു കുട്ടിയുടെ ആത്മവിശ്വാസത്തെ കെടുത്താൻ നമ്മുടെ വാക്കുകൾ പ്രേരകമാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളിൽ നമുക്ക് കൺകുളിർമ നൽകുമാറാകട്ടെ. അള്ളാഹു പരലോകത്ത് ഉന്നതമായ വിജയം നമ്മളെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.